ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെയും വരും വീക്കിൻ്റെയും ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശം ചമ്മി ഇങ്ങനെ ഇരിക്കുക. ഷേ, എൻ്റെ കോട്ടിൽ നിന്റെ ലിപ്റ്റിക്ക് എങ്ങനെയടി ആയത്? ആ, എനിക്കറിയില്ല ആദർശേട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നും നയന പേടിയോടുകൂടി പറയാ. നീ നുണയൊന്നും പറയണ്ട, നീ വേണോന്ന് വെച്ച് മനഃപൂർവ്വം ആക്കിയതായിരിക്കും. ദേ ആദർശേട്ടാ, വെറുതെ ഇല്ലാത്തത് പറയരുത്, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ സാരമില്ലടാ, ഇനിയിപ്പോൾ അത് പറഞ്ഞ് മോളെ നീ ഇതാക്കൊന്നും വേണ്ട. ആ, അല്ലെങ്കിലും സ്നേഹമുള്ള ഭാര്യമാരിങ്ങനെയാ, ഭർത്താക്കന്മാരെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ലിപ്റ്റിക്കൊക്കെ ആയെന്ന് വരും. അത് കേട്ടതും നയന അയ്യേ ഈ ഇളയമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം എല്ലാവർക്കും ഭക്ഷണമൊക്കെ വന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന ജലജ പറയുക, ഏട്ടത്തി എനിക്കൊരു സംശയം. എന്താ എന്താ നിന്റെ സംശയം? അല്ല, ആദർശിൻ്റെ മുഖം കണ്ടിട്ട് അവൻ ഈ ഡിന്നർ അവനും അവൾക്കും വേണ്ടി മാത്രം ഓർഡർ ചെയ്താന്ന് തോന്നുന്നു. അതുകൊണ്ടാ അവൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളെല്ലാവരും വരുമെന്ന് അവൻ പ്രതീക്ഷിച്ച് കാണില്ല. അതിന് അവനല്ലേ പറഞ്ഞ, അവൻ പറഞ്ഞെന്നല്ലേ നീ പറഞ്ഞത് എല്ലാവരോടും റെഡി ആവാൻ. അല്ല, ഞാൻ അവൻ്റെ കാര്യമല്ല അവളുടെ കാര്യം ഉദ്ദേശിച്ചത്, നയനയുടെ. അവളുടെ മുഖം ആകെ ദേഷ്യപ്പെട്ടിരിക്കുന്ന കണ്ടോ, നമ്മളൊന്നും വന്നത് അവൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഇത് ജലജെ, നീ ഡിന്നർ കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്കിരുന്ന് ഡിന്നർ കഴിച്ചിട്ട് പോകാൻ നോക്കാം, അല്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഡിന്നറൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ എന്താ പറയുക, നയനയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ആദർശേട്ടാ എല്ലാവർക്കും വരുമോ ഡിന്നർ? എല്ലാവർക്കും വരുമെന്ന് തോന്നുന്നു, ഞാനിപ്പോൾ എന്ത് പറയാനാ, മര്യാദയ്ക്ക് അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഞാനെന്ത് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അനി, അതെ ദേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അതുപോലെ നിങ്ങൾ എൻ്റെ ഏട്ടത്തിയെ കൊണ്ട് ഏട്ടനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം കേട്ടോ എന്നും അവിടെ ഹോട്ടലുകാരോട് പറയുക. എന്താ എന്താ സാർ ഞങ്ങൾ ചെയ്യേണ്ടത്? അതെ, ഈ രാമൻ എങ്ങനെയാണോ സീത, ശിവൻ എങ്ങനെയാണോ പാർവതി, അതുപോലെയാണ് എൻ്റെ ഏട്ടന് ഏട്ടത്തി. അപ്പോൾ അവർ രണ്ടുപേരുടെയും സ്നേഹം ആർക്കും നമുക്കാർക്കും കാണാൻ പറ്റില്ല, പക്ഷെ അവർ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലുമാണ്. അതുകൊണ്ട് അവരുടെ സ്നേഹം ഇവിടെ എല്ലാവരും കാണണം, അവരിവിടെ നിന്ന് ഡാൻസ് കളിക്കണം. അതൊക്കെ ചെയ്യോ? അതൊക്കെ ഞങ്ങൾ ചെയ്യിച്ചോളാം സാർ, ഞങ്ങളേറ്റു എന്നൊക്കെ പറയണം. അതെ നന്നായിട്ട് തന്നെ ഡാൻസ് കളിപ്പിക്കണം കേട്ടോ, എന്തായാലും ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയട്ടെ എന്നൊക്കെ പറയണം. ആ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പം നവ്യ, ഓ എനിക്കാണെങ്കിൽ നിങ്ങൾക്കിടെ എല്ലാത്തിൻ്റെയും കൂടെ വന്നിട്ട് കലി വരും അബി, നമുക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് പോയാൽ മതിയായിരുന്നല്ലോ. അതേ നവ്യെ, ഞാൻ പറഞ്ഞു, അല്ലെങ്കിലും ഒറ്റയ്ക്ക് പോകാനുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല, എനിക്ക് ആകെയുള്ള വരുമാനം ആദർശേട്ടൻ തരുന്ന വരുമാനമാണ്. അങ്ങനെ വരുമ്പോൾ ഞാനെങ്ങനെയാണ് ഒറ്റയ്ക്ക് പോകുന്നേ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ വഴക്ക് പറയാനാ നവ്യെ. എന്നാലും എനിക്ക് നിറയെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു, നല്ല മീൻ വറുത്തതും ചിക്കൻ പൊരിച്ചതും ഒക്കെ. പക്ഷേ ഇവരുടെയൊക്കെ കൂടെ വന്ന മനുഷ്യന് ഭക്ഷണം കഴിക്കാനും ഒരു ഇതിടും, അതാണ് മനസ്സ് ദേഷ്യം വരുന്നത് എന്നൊക്കെ പറഞ്ഞ് നവ്യ പിറുപിറുക്കുക. ഈ സമയം ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അതെ ആദർശ് സാറും നയന മേഡവും ഒരു ഡാൻസ് കളിക്കാമോ എന്ന് ഹോട്ടലിലാളോന്ന് ചോദിക്കുക. അയ്യോ ഡാൻസോ, അതൊന്നും വേണ്ട, അതൊക്കെ വേണം വേണം, ഞങ്ങളുടെ നയനമോൾക്കേ നല്ല കഴിവാ, അതുകൊണ്ട് നയനമോള് ഡാൻസ് കളിക്കും എന്നും പറയാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. അത് കേട്ടതും ദേ കണ്ടില്ലേ ഏട്ടത്തി, അച്ഛനും അമ്മയും അവളെ വാനോളം പുകഴ്ത്തുക, ഇവിടെ വന്നിട്ടും അവളെ പുകഴ്ത്തുന്ന നിർത്തുന്നില്ല. അപ്പോൾ നവ്യയോട് അഭി ചോദിക്കും, നീ ഡാൻസൊന്നും കളിക്കില്ല നവ്യയെ? ഏയ് എനിക്ക് ഡാൻസൊക്കെ കളിക്കാൻ അറിയാം, അവളെക്കാളും സൂപ്പറായിട്ട് ഞാൻ കളിക്കും. പക്ഷെ ഇപ്പം ഞാൻ പോയി ഡാൻസ് കളിച്ചാൽ അമ്മ എന്നെ അമ്മ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ വഴക്ക് പറയില്ലേ, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറയാണ്. പക്ഷേ നീ ഡാൻസ് കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിനക്ക് നല്ല പ്രോത്സാഹനം കിട്ടുമായിരിക്കും എന്നൊക്കെ പറയുക. ആ ദേ ഒന്നും മിണ്ടായിരിക്കുക അഭി, പിന്നെ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ കളിച്ചേനെ, എനിക്ക് ഇവരുടെ ഒന്നും കൂടെ ഇരുന്ന് ഡാൻസ് കളിക്കാൻ ഇഷ്ടമില്ല. മുത്തശ്ശി മുത്തശ്ശനപ്പം നയനയോട് പറയാം, മോളെ നീ പോയി കളിക്കേ. ഏയ് വേണ്ട മുത്തശ്ശി, ശരിയാവില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചെല്ല് ചെല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിർബന്ധിക്കുകയാണ്. ഇത് കേട്ടതും ആദർശ് നയനയോട് പറയാ, നീ ചെല്ല്, നിന്റെ ഡാൻസുകൾ കാണാൻ മുത്തശ്ശനും മുത്തശ്ശിയും കാത്തിരിക്കുന്നേ. ആ ഏ അത് വേണ്ട ആദർശേട്ടാ, ശരിയാവില്ല, ഇത്രയും പേരുടെ മുൻപിൽ നിന്ന്. അപ്പോൾ അവർ ഹോട്ടലിലുള്ളവർ, വാ മേഡം വരണം, വാ സാറും വാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെന്ന് സ്പെഷ്യലായിട്ട് ഡിന്നർ അറേഞ്ച് ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കളിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും നിർബന്ധിച്ച് അങ്ങ് വിളിച്ചുകൊണ്ട് പോവുക. രണ്ടുപേരും നിർബന്ധിച്ച് അവിടെ കൊണ്ട് നിർത്തിയിട്ട് എല്ലാവരും ഭയങ്കര കയ്യടി നല്ല സന്തോഷമൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോഴേക്കും നയന ഭയങ്കര ഡാൻസ് കളിയായിട്ടോ, അതിൻ്റെ മുൻപിൽ ആര് നിൽക്കുന്നുണ്ടെന്നൊന്നും ഓർത്തില്ല, ഒരു നാണവും ഇല്ലാതെ ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കണ്ടോ, എല്ലാം കൊണ്ട് മോള് മിടുക്കിയ, മിടുമിടുക്കി, ഡാൻസ് കളിക്കാനാണെങ്കിലും കോലം ഇടാനാണെങ്കിലും പണികൾ ചെയ്യാനാണെങ്കിലും എല്ലാം കൊണ്ടും മിടുമിടുക്കി എന്നൊക്കെ പറയണം. അപ്പോൾ കനക, അത് പിന്നെ പ്രത്യേകം പറയണോ സാറേ, എൻ്റെ മോളെ കുഞ്ഞുനാൾ മുതൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പം മുതൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ തുടങ്ങിയതാ. അവളുടെ അച്ഛന് സുഖമില്ലാതായപ്പം മുതൽ എൻ എൻ്റെ ഗോവിന്ദേട്ടനോടൊപ്പം നിന്നതാ പണിക്ക്. അതിനുശേഷം മോളാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. സ്വന്തമായിട്ടൊരു ആർട്ട് ഗാലറി തുടങ്ങി അതിൽ നിന്ന് തുടങ്ങുന്ന എല്ലാ വരുമാനവും അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും കുടുംബത്തിന് വേണ്ടി മാത്രം ചെലവാക്കി. വലിയ ആഡംബരമോ ഒന്നുമില്ലാതെ ജീവിച്ചു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം മേടിച്ചു തന്നു. അപ്പോഴും നവ്യമോൾ എന്ത് പറഞ്ഞാലും അവൾക്കും മേടിച്ചു കൊടുക്കും. ഇവള് ചോദിക്കുന്നത് വില കൂടിയതായിരിക്കും. ആ വില കൂടിയതൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞാലും ഇവൾക്ക് വാശിയാ അത് വേണോന്ന്. അങ്ങനെയുള്ളപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും മേടിച്ചു കൊടുക്കും മോള്. കടം മേടിച്ചിട്ടാണെങ്കിലും കുടുംബത്തിന് വേണ്ടി എല്ലാം ചെയ്യുമായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കണ്ണ് നിറഞ്ഞു. ജലജ, ഹോ പിന്നെ ഭയങ്കരമല്ലേ, അല്ലെങ്കിലും ഇവൾക്ക് ഈ അതൊന്നും ഇതറിഞ്ഞ് ജീവിക്കാൻ അറിയില്ല, ഭയങ്കര ഇതാണല്ലോ, ഇവളുടെ ഒന്നും കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ആഡംബരവും അഹങ്കാരവുമാണ് ഇവൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ്. ഈ സമയം ദേ അമ്മേ എന്നെ വെറുതെ ഇങ്ങനെ കളിയാക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നവ്യം, ആ നിങ്ങളിങ്ങനെ അടിയിടല്ലേ, ആ എന്നാ പിന്നെ ഡാൻസൊക്കെ അതിമനോഹരമായി അവസാനിച്ചു. എല്ലാവരും കൈയടിച്ച് നയനയെ ഒരുപാട് പുകഴ്ത്തി. ജലജയും ജലജയും നമ്മുടെ ദേവയാനിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഇവൾക്കിപ്പോൾ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു നാണോ ഇല്ലാണ്ട് പോയി നിന്ന് കളിക്കുന്ന കളി കണ്ടില്ലേ എന്നൊക്കെ പറയാ. നീ ഒന്നും മിണ്ടായിരിക്കും ദേവയാനി. സോറി ജലജ, എനിക്കാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ കലി കയറിക്കുക. ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെ കലിയും കയറി നിന്നോ, അവസാനം അവളെ ഏട്ടത്തിയെ നാണം കെടുത്തും എന്നൊക്കെ പറയുവാണ്. എനിക്കെന്തിനാ നാണക്കേട്? അവക്കടെ ഭർത്താവിനല്ലേ നാണക്കേട്. ആ ആ ആദർശ നാണം കെട്ടാ അതിൻ്റെ നാണക്കേട് ഏട്ടത്തിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ദേവയാനിയുടെ മനസ്സിൽ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയം എന്നാ പിന്നെ എല്ലാവർക്കും പോയാലോ അല്ലേ? അങ്ങനെ എല്ലാവരും വീട്ടിലെത്തി. വീട്ടിലെത്തിയതും നമ്മുടെ ആദർശും നയനയും മുറിയിലേക്ക് പോയി. ഈ സമയം ജലജയും ദേവയാനിയും ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ ഇരിക്കുക. ആ എന്തായാലും എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് സന്തോഷമുള്ളൊരു ഡിന്നർ കഴിച്ചത്. സന്തോഷത്തോടെ ഏതു നേരവും ഈ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും മാത്രമാണല്ലോ. നയന മോളുടെ നല്ല ഡാൻസൊക്കെ കണ്ടു, സന്തോഷമായി, തൃപ്തിയോടെ പോയി കിടന്നുറങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും പോയി കിടന്നുറങ്ങാൻ പോവുക. മുത്തശ്ശിയും പോയി കനകയും പോയി ഡ്രസ്സൊക്കെ മാറുവാണ്. കനക ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ ജലജയുടെ മുറി പോയി കിടന്നുറങ്ങുക. അപ്പോൾ ജലജയും മുറിയിലേക്ക് പോകാതെ അവിടെ ഇങ്ങനെ നിൽക്കുക, ദേവയാനിയുടെ മനസ്സിൽ എരിപിരിട്ട്. അപ്പോൾ നമ്മുടെ ജയം വിളിച്ചു, ദേവയാനി നീ വാ നമുക്ക് പോയി കിടക്കാം. അപ്പോൾ ദേവയാനിയും പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതും നവ്യയും പോയി. നവ്യയും പോയതും അഭിയും ജലജയും മാത്രമായി. എന്തായാലും എൻ്റെ ഐഡിയ എങ്ങനെ ഉണ്ടായിരുന്നടാ മോനെ? ആദർശും നയനയും മാത്രം ഒരുമിച്ച് പുറത്തു പോകാനിരുന്നതാ. എല്ലാം കൊണ്ടും ഞാനത് പൊളിച്ചടുക്കിയില്ലേ? എല്ലാവരെ കൊണ്ട് റെഡിയാക്കി ഞാൻ അവരോടൊപ്പം പറഞ്ഞു വിട്ടില്ലേ? ഞാനും പോയി. നമ്മളും അങ്ങനെ നല്ലൊരു ഫുഡ് കഴിച്ചു. ഇതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇനിയും ഇതുപോലുള്ള അവളുടെ അവൻ്റെ പ്ലാനുകളൊക്കെ ഞാൻ പൊളിച്ചെടുക്കും. അങ്ങനെ ഒറ്റയ്ക്ക് രണ്ടുപേരെയും കറങ്ങാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അമ്മേ, ആ കാര്യം പറഞ്ഞ് നവ്യാണ് ഇപ്പം എന്നോട് വഴക്കിട്ടോണ്ടിരിക്കുന്നത്. എന്തിന്? അവൾക്ക് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കണമെന്ന്. ആദർശേട്ടൻ അവൾ ആ വിളിച്ചതുപോലെ ഏ നയനെ കൊണ്ടുപോകാൻ പോയതുപോലെ അവളെ ഞാനും കൊണ്ടുപോകണമെന്ന്. പിന്നെ അവൾക്ക് ഇവിടെ തിന്നാൻ കിട്ടുന്നൊന്നും പോരെ. ഈ സമയം മുറിയിലെത്തിയതും ആദർശാണെങ്കിൽ നയനയോട് പറയുക, ഓ എന്നാലും ഞാൻ പേടിച്ചു പോയായിരുന്നു നയനെ. എല്ലാവർക്കും കൂടെയുള്ള ഭക്ഷണം ഡിന്നർ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതി അവിടെ ആർക്കും ഉണ്ടാവില്ല എന്ന്. ഓ ഭാഗ്യം കൊണ്ട് അനിയെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നാണം കെട്ടാനായിരുന്നു. എന്നാലും നീ എന്തിനാ എല്ലാവരോടും ഇത് പറയാൻ പോയത്? ആദർശേട്ട സത്യമായിട്ട് ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരുന്നത്. സത്യം പറയാലോ, ഞാൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാ എല്ലാവരും റെഡിയായിരിക്കുന്ന കണ്ടേ. അത് കണ്ടപ്പോഴാ ഞാൻ അവരോട് ചോദിച്ചത്. അപ്പൊ അപ്പച്ചി പറയുക, ഓ എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ നമ്മൾ എവിടെ പോവാന്ന് ചോദിക്കുകയാണ്. ഇവൾക്ക് നമ്മൾ വരുന്നത് ഇഷ്ടമല്ല എന്നും കൂടെ. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോഴും എനിക്ക് കാര്യം പിടികിട്ടിയില്ല. അപ്പോഴാ അമ്മ പറഞ്ഞത്, ദാ ആദർശമോനോടൊപ്പം ഡിന്നർ കഴിക്കാൻ പോണമെന്ന് ഇവ ജലജ അപ്പച്ചിയാ പറഞ്ഞെന്ന്. അതുകൊണ്ടാ എനിക്ക് എനിക്കൊരു സംശയം. ഞാൻ കരുതി ഇനി സത്യമായിട്ടും ആദർശേട്ടൻ തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്. ഏയ് ഞാൻ അങ്ങനെ പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരെയും വിളിക്കില്ലേ, നിന്നെ മാത്രം സ്പെഷ്യലായിട്ട് വിളിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ എന്നൊക്കെ ആദർശേട്ടൻ പറയാ. സാരമില്ല ആദർശേട്ടാ, വിട്ടുകള, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ആ എന്ത് നാളെ അറിയാം ആരാ ഇതൊക്കെ ചെയ്തേന്ന്. എന്തായാലും ആദർശേട്ടൻ വിഷമിക്കണ്ട, അതാരാന്ന് കണ്ടുപിടിച്ച് ഞാൻ ആദർശേട്ടനോട് പറയാം. അതാരാന്ന് കണ്ടുപിടിച്ചിട്ട് ഇനി കാര്യമൊന്നുമില്ലല്ലോ. ഓ എവിടെയെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് പോകാന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല.
ഈ വീട്ടിലാണെങ്കിൽ മനുഷ്യനൊരു പ്രൈവസി ഇല്ല. മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മുടെ കൂടെ വരില്ലായിരുന്നു. പക്ഷെ ഇത് ആര് ചെയ്തതാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മയെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം കിടക്കും. അപ്പം നയന താഴെ ബെഡ് വിരിക്കുന്നത്, നീ എന്തിനാ താഴെ കിടക്കുന്നേ? ഞാൻ ഇവിടെ കിടന്നോളാം ആദർശേട്ടാ, എന്നിട്ട് നിന്റെ അമ്മ വന്ന് കണ്ടിട്ട് വേറെ എന്തെങ്കിലും വിചാരിക്കാനോ? കയറി കട്ടിലേ കിടക്ക് പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് കട്ടിലേൽ കയറി കിടക്കാൻ പറയുമോ നയനയോട്. അപ്പോൾ കട്ടിലേ കയറി കിടക്കുവാണ് നയന സന്തോഷത്തോടെ സമാധാനത്തോടെയും കിടന്നുറങ്ങി. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ കനക ആ അടുക്കള ഭാഗത്തേക്ക് വരിക. അപ്പം നയന അവിടെ നിന്ന് പണിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയം കനക അങ്ങോട്ട് ചെന്നു. മോളെ, ആ എന്താ അമ്മേ മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ. ഇല്ല മോളെ പറ, എന്താ പറ്റിയേ, എന്താണേലും പറ. അത് കേട്ടതും അമ്മേ ഇന്നലെ ആദർശേട്ടൻ ഡിന്നർ കഴിക്കാൻ വിളിച്ച കാര്യം ഞാൻ അമ്മയോട് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അതെ മോളെ എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മ അത് വേറെ ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ? നല്ല കഥയായി. ഞാനത് ആരോട് പറയാനാ മോളെ, ഞാൻ എന്തിനാ അത് എല്ലാവരോടും പറയുന്നേ? മോളത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോഴാണ് കുറച്ചു കഴിഞ്ഞു വന്ന് ജലജ എന്നോട് പറഞ്ഞത് റെഡിയാവ്, അച്ഛൻ മൂർത്തി സാർ എല്ലാവരോടും റെഡിയാവാൻ പറഞ്ഞു, ആദർശമോനോടൊപ്പം ഡിന്നർ കഴിക്കാൻ പോകാനെന്ന്. അത് കേട്ടപ്പോഴാ ഞാനും ഞെട്ടിയത്. മോൻ മോളോട് മാത്രമാണല്ലോ പറഞ്ഞത്, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെന്ന്. അപ്പം ഞാൻ കരുതി മുത്തശ്ശൻ പറഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് ഞാനും മിണ്ടാതെ നിന്നു. അപ്പച്ചിയാണോ അമ്മയോടത് വന്ന് പറഞ്ഞത്? അതെ. അപ്പോൾ നമ്മൾ സംസാരിച്ചതിനി അപ്പച്ചി കേട്ടോ അമ്മേ? അതെനിക്കറിയില്ല മോളെ. ഇനിയിപ്പോൾ അവരുടെ പണിയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സന്തോഷിക്കുന്നത് കാണാൻ വയ്യാതെ അവൾ ഓരോന്ന് ചെയ്തതായിരിക്കും മോളെ. ചിലപ്പോൾ അവൾ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. നീയും ആദർശമോനും സന്തോഷിക്കുന്നത് കാണാൻ പറ്റാതെ അവൾ ചെയ്തു കൂട്ടിയതായിരിക്കും. അവൾ ഒപ്പിച്ച പണിയാണെങ്കിൽ ഇതിനുള്ള തിരിച്ചടി ഞാൻ അവൾക്ക് കൊടുത്തേക്കാം. അമ്മേ സത്യം പറയാലോ, ഇന്നലെ ആദർശേട്ടൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞിട്ടാണ് എല്ലാവരും റെഡിയായെന്ന് കരുതി ആദർശേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കുക വരെയും ചെയ്തു. സത്യം പറയാലോ, എനിക്കറിയാൻ പോലുമില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഏ എങ്ങനെയാമ്മേ ഞാൻ എല്ലാവരോടും പറയുന്നേ? അങ്ങനെ ഞാൻ പറയോ? എൻ്റെ ഭർത്താവിനോടൊപ്പം ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ കിട്ടിയ ഒരു അവസരം അത് ഞാൻ പാഴാക്കുമോ അമ്മേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും അറിയാം മോളെ, എനിക്കെല്ലാം മനസ്സിലായി, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ ജലജയാ. സത്യം പറയാലോ, നിന്നെയും നവ്യമോളെയും ഈ വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കാത്തത് അവൾ ഒറ്റ ഒരുത്തിയാ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഇനി അവൾക്കിട്ടുള്ള പണി അമ്മ കൊടുത്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കും. വേണ്ടമ്മേ, അങ്ങനെ നമ്മൾ പകരത്തിന് പകരം ചോദിച്ചാൽ അവരും തമ്മിൽ അവരും നമ്മളും തമ്മിൽ പിന്നെ എന്താ വ്യത്യാസം? വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട, വേണ്ട, അങ്ങനെ പറ്റില്ലല്ലോ. എപ്പോഴും നമ്മൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രൈവസിയുടെ ഇടയിൽ കയറി അവർ കളിക്കുന്നത് എന്തിനാ? അവൾക്കല്ലെങ്കിൽ ഒത്തിരി അഹങ്കാരം കൂടുതലാ. ആയ കാലത്തിൽ കെട്ടിയവനോടൊപ്പം നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെയൊക്കെ സൂക്കേട് അവൾ കാണിച്ചു കൂട്ടുന്നേ എന്നും പറഞ്ഞ് കനക നല്ല ദേഷ്യത്തിൽ മുറിയിലേക്ക് പോവുക. ഇതിനവൾക്ക് എന്ത് പണിയാ കൊടുക്കണ്ടേ? കൊടുക്കാനുള്ള പണി മുഴുവനും കൊടുത്തു. എവിടെയെങ്കിലും ഉരുട്ടിയിട്ട് നടുവൊടിച്ച് കിടത്തണം ആ പിശാചിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
എന്നിട്ടും നയനയ്ക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും അപ്പച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പാവൻ്റെ ആദർശേട്ടൻ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകാനുള്ള ഒരുപാട് ആഗ്രഹം കൊണ്ടായിരിക്കും എന്നെ വിളിച്ചിട്ടുണ്ടാവുക. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അതൊട്ടും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇനിയെങ്കിലും ആദർശേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് രഹസ്യമായിട്ട് വെക്കണം, എന്നിട്ട് വേണം പോയി റെഡിയാവാൻ, ആരും അറിയരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആദർശം ആലോചിക്കണം, എന്നാലും ഇന്നലെ നടന്ന സംഭവം മറക്കാൻ പറ്റുന്നില്ല. ഞാൻ നയനയും കൂട്ടി സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയതാ. വീട്ടിലും ഒരു സന്തോഷമില്ല, പുറത്തു പോകാമെന്ന് വിചാരിച്ചാൽ പുറത്തും ഒരു സന്തോഷമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുക. ഇനി കനക വഴി ജലജയ്ക്ക് കിട്ടാൻ പോകുന്ന ഇടിവെട്ട് തിരിച്ചടി എന്താണെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.